ഇത് വനശാസ്താവാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്നത് ഭഗവതിയാന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. ഇത് വനശാസ്താവാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്നത് ഭഗവതിയാന്ന് തോന്നുന്നു, നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഭഗവതി കേട്ടോ. ചുറ്റും കാടാണ്, അടുത്ത് വീടുണ്ട്. വലിയ അത്രയും കാലപ്പഴക്കമുള്ള മരങ്ങളാണ്. മരത്തിന് പോലും കണ്ടെങ്കിൽ തൃക്കണ്ണ് പോലെ ഇതാ നോക്കട്ടെ, കണ്ട മരത്തിന് വരെ തൃക്കണ്ണാണ്. നോക്കട്ടെ, കണ്ണു പോത്തന്നെ ഇല്ലത് കണ്ട, തൃക്കണ്ണ് പോത്തന്നെ ഇല്ല. കൊട്ടിയൂരിലെ വാള് കൊണ്ടുപോകുന്നു പറഞ്ഞില്ലേ, വാള് കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞ ആ ക്ഷേത്രത്തിലെ അവരെ തറവാടാണ് കേട്ടോ ഇത്. തൊട്ടപ്പുറം ചെറിയൊരു ക്ഷേത്രം കാണാം. ഇത് തകർന്നു പോയി, ഒന്നുമില്ലാണ്ടായിപ്പോയി. ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, എല്ലാം അന്യാദാനപ്പെട്ടുപോയി. എത്ര കുടുംബങ്ങളിവിടെ ജീവിച്ചിട്ടുണ്ടാവും അല്ലേ? തുളസിത്തറയാണ് നിങ്ങൾ, പഴയ കാലത്തെ തുളസിത്തറയത്. ഓക്കെ, എന്തൊക്കെയോ സങ്കല്പമുണ്ടായിനി കണ്ടോ. ഇവിടെ എന്തോ ഒരു പ്രതിഷ്ഠ പോലെ സംഭവം നടത്തിന്. ചിലപ്പം പാല പോലെ തോന്നിയ ബ്രഹ്മരക്സിൻ്റെ ആണെന്നൊന്നും പറയാൻ പറ്റില്ല. കണ്ടില്ലേ?
വീരഭദ്രസ്വാമിൻ്റെ വാളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന തറവാടാ കേട്ടോ ഇത്. നോക്കട്ടെ, അവരെ ആ ക്ഷേത്രത്തിൻ്റെ തറവാടാത്. എല്ലാവരും ഓരോ ഈ ദേശത്തെല്ലാം വിട്ട് എല്ലാവരും ഓരോരോ ചേക്കേറി ഓരോരോ ഭാഗത്തേക്ക് പോയി. ഇവിടെ ഒന്നും ആരും ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല. വരുന്ന വഴിയിൽ നമ്മൾ ചോദിച്ചു, ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഡീറ്റെയിൽസ് ഇതൊന്നും അറിയാൻ വേണ്ടിയിട്ട് ആർക്കും സാധ്യമല്ല. അതിനിപ്പോൾ ഒരാൾ വരുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്താ പേര്?
എൻ്റെ പേര് സുരേഷ്.
സുരേഷ് അല്ലേ? പിന്നെ നമ്മളെ ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്താ?
മുതിരേരി ശിവക്ഷേത്രം കൊട്ടിയൂരിലേക്ക് വാളെഴുന്നള്ളിക്കുന്ന ക്ഷേത്രമാണ്.
ശിവക്ഷേത്രം എഴുന്ന ക്ഷേത്രം അല്ലേ?
ഇവിടുന്ന് വാളെഴുന്നള്ളിച്ച് കൊട്ടിയൂർ എത്തിയാൽ മാത്രമേ അവിടെ ഉത്സവം തുടങ്ങൂ.
ആ അതെ, തുടങ്ങും അല്ലേ? പക്ഷെ അത് ഏത് വഴിയാണ് പോവുക?
അത് ഇവിടുന്ന് അല്ല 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 ഊട് വഴിയാണ്, കാട്ടുകൂടെ തന്നെയാണ് കാട്ടുകൂടെ തന്നെയാണ് പോകുന്നത്.
മറ്റേ മെയിൻ റോഡ് അങ്ങനെ പോകുന്നതല്ലേ ഇപ്പുറത്ത് വല്ല റോഡ് വഴിയല്ലേ? അല്ലെങ്കിൽ ഇത്രയും ദൂരെ പോകാൻ കഴിയില്ലല്ലോ അല്ലേ? അതെ അതെ. അത് ഏത് പിന്നെ കൊട്ടിലെ ഏത് മാസമാണ് അത് സംഭവിക്കുന്നത്?
ഇടവ മാസത്തിലെ ചോതി നക്ഷത്രത്തിനാണ് ഇവിടുന്ന് വാളെഴുന്നള്ളിക്കുന്നത്. ഇരുപത്തെട്ട് ദിവസത്തെ പിന്നെ അവിടുത്തെ ഉത്സവം കഴിഞ്ഞിട്ട് എട പിന്നെ ഇടവം മിഥുനത്തിലെ ചി പിന്നെ ചിത്രയ്ക്ക് തിരിച്ചിങ്ങോട്ട് വാളെഴുന്നള്ളിക്കും.
വാഴ ഇങ്ങോട്ട് കൊണ്ടുവരും. വീരഭദ്രസ്വാമിൻ്റെ വാളല്ലേ അത്?
അതെ അതെ,
പിന്നെ അത് സൂക്ഷിക്കുന്ന എവിടെയാണ്? അവിടെ എത്താ ക്ഷേത്രം.
ഇവിടെ ഈ അമ്പലത്തിൽ തന്നെ വാളറയുണ്ട്.
ആ, പക്ഷേ അവിടെ വീരഭദ്രസ്വാമി ഉണ്ടോ ക്ഷേത്രത്തിൽ?
ആ വാളറയുണ്ട്, പ്രത്യേക വാളറ ഇവിടെ. ആ ശിവ ആ ശിവചൈതന്യം വീരഭദ്രസ്വാമി.
ഉണ്ടല്ലേ?
ആ ഇവിടുത്തെ മൂ നമ്മൾ ജപിക്കുന്ന മൂലമന്ത്രം വീരഭദ്രായ നമശിവായാണ്.
വീരഭദ്രസ്വാമി ആയിട്ടെന്നല്ലേ? അങ്ങനെയാണ് പറയുന്നത് അല്ലേ? നമ്മൾ ഓം ഹം വീരഭദ്രായം അതിക്രൂരായ രുദ്രകോപസംഭവായം സർവദുഷ്ട നിവാരണായം അഭയവരദായ മമ രക്ഷാ രക്ഷായതേ ഗുരു ഗുരു ഹും ഫട്ട് സ്വാഹ. നമ്മൾ വീരഭദ്രസ്വാമിൻ്റെ മന്ത്രം അതാണ്. അപ്പം അതിൽ കുറച്ച് വ്യത്യാസങ്ങൾ ചിലപ്പം ചില സ്ഥലങ്ങളിൽ നമ്മൾ ചൊല്ലുന്നത് കേൾക്കാം.
ഉണ്ടാകും ഉണ്ടാകും.
അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഇത് ഇത് തറവാട് എന്ന് പറയുന്നത് എങ്ങനെയാണ്?
ഈ തറവാട് ഏകദേശം ഒരു അഞ്ഞൂറ് വർഷത്തിന് മേലെ പഴക്കമുണ്ട്.
ഉണ്ടല്ലേ? ആ
ഇപ്പം ഇവിടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എന്താ വെച്ചാൽ ഇതൊരു ട്രസ്റ്റാണ്.
ആ ആ
അറുന്നൂറോളം മെമ്പർമാർ ഉള്ള ഒരു ട്രസ്റ്റിലേക്കാണ് എൻ്റെ മുത്തച്ഛനൊക്കെ കൂടിയാണ് ഇതങ്ങനെ ചെയ്ത് ട്രസ്റ്റാക്കി വെച്ചത്.
ഇത് കൊടുത്തിട്ടുണ്ട്, ആ ചെയ്തിട്ടുണ്ട്. ആ മരിച്ചുപോയി.
അവരെല്ലാവരും തന്നെ മരിച്ചുപോയി.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ആ ആ ട്രസ്റ്റിൻ്റെ ഉള്ളിലുള്ള ഒരൊറ്റ ഒരു അവകാശം മാത്രമേ ഉള്ളൂ, പത്മനാഭൻ എന്ന് പറഞ്ഞ ഒരാൾ മാത്രമേ ഉള്ളൂ.
ആ ആ ആ
അപ്പോൾ ഇപ്പോൾ ആ കോഴിയോട്ട് തറവാടിൻ്റെ തായ താവഴിയിലേക്ക് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ മരുമക്കത്തായ സമ്പ്രദായത്തിലുള്ള തറവാടാണ്.
ആ അതെ ആ ആ അതെ അതെ.
അപ്പോൾ അതിൽ ഉള്ള ഒരു കുറച്ച് ചെറുപ്പക്കാരാണ് ഇപ്പം കാര്യങ്ങൾ നോക്കുന്നത്.
ആ ഹാ
ഇപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ച് പണിയൊക്കെ എടുത്ത് നന്നാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുന്നുണ്ട്.
അതെ. നമ്മൾ
ഇതിൽ ആ കോഴിയോട്ട് തറവാടിൻ്റെ അവകാശികൾക്ക് മാത്രമേ ഇതിൽ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. മറ്റുള്ള ആൾക്കാർക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല അല്ലേ? അങ്ങനെയാണല്ലേ? ഇത് പിന്നെ അവരായിരുന്നു ഈ ക്ഷേത്രം എല്ലാ കാലം കൊണ്ട്.
ആ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത് എങ്ങനെയാണ്.
അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം ഏകദേശം എത്ര പറയുന്നുണ്ട്?
അത് പറയാൻ പ്രയാസമാണ്.
നമുക്ക് പറയാൻ കഴിയില്ല, നിർണ്ണയിക്കാൻ സാധിക്കാമല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദക്ഷയാഗം കഴിഞ്ഞിട്ട് വീരഭദ്രസ്വാമി ആ വാള് വലിച്ചെറിഞ്ഞത് ഇവിടുത്തെ മുതിരേരിലെ പിന്നെ വയലിൽ വന്ന് വീണു എന്നും ആ അതിവിടെ അടുത്ത് തന്നെയാണ്.
ആ ആ അതെവിടെയാ സ്ഥലം? അടുത്ത് തന്നെയാണ്.
ഇവിടെ കുയ്യാലക്കണ്ടി എന്ന് പറഞ്ഞ ആ വയലിലാണ് വന്ന് വീഴുന്നത്.
ആ വീഴുന്നത്. അതെ
ആ കണ്ട എപ്പോഴും വാളും കണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
പറയാറുണ്ട് അല്ലേ? അവിടെ ഒന്നും
അവിടുന്ന് ആദിവാസികൾ ഈ കലപ്പയിൽ ഈ വാള് കുടുങ്ങി അത് ഇവിടുത്തെ അന്നേരത്തെ കോഴിയോട്ട് തറവാട്ടിലെ മൂപ്പിൽ നമ്പ്യാരാണ് ഇവിടുത്തെ ദേശവാഴി.
ആ
അപ്പം ദേശവാഴിനോട് വിവരം അറിയിക്കും. അപ്പോൾ അവർ ഇത് നോക്കി കഴിയുമ്പോൾ സ്വർണ്ണപ്രശ്നം വെച്ച് നോക്കി അന്നത്തെ പ്രശ്നചിന്തയിൽ ഇങ്ങനെ വീരഭദ്രസ്വാമിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നും അതിന് ഉചിതമായ സ്ഥലത്ത് പിന്നെ കുടിയിരുത്തണമെന്നും ഉള്ള ചിന്തയിലാണ് അവിടെ ക്ഷേത്രം പണിത് ഇതാക്കിയത്.
ആ അതെ അതെ ഇവിടെ വന്നത് ആ ആക്കിയത് അല്ലേ? പിന്നെ അത് കൊട്ടിയൂരിലെ ഇതായിട്ട് ബന്ധപ്പെട്ടെന്ന് എങ്ങനെ മനസ്സിലായി?
കൊട്ടിയൂരിലെ അത് അന്നേരത്തിന് ആ പ്രശ്നചിന്തയിലുണ്ടായ ഇതാണ്.
ഉണ്ടായ ഒരു കാര്യങ്ങളാണ് അല്ലേ? കൊട്ടിയൂരപ്പൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്.
ആ അതെ അതെ അതെ.
അതായത് ദക്ഷയാഗം കഴിഞ്ഞ ശേഷം വലിച്ചിയാടിയ വാളാണെന്നുള്ളത് അന്നേരം അതൊന്ന് മനസ്സിലായത് അല്ലേ?
ആ വാളാണ്. അതെ.
അതായത് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പുതിയ പുതിയ അറിവുകൾ ജനങ്ങളിലേക്ക് എത്തുമ്പം പുതിയ പുതിയ നിങ്ങളെപ്പോലുള്ള ഒത്തിരി മനുഷ്യർ, കാരണം ഇന്ന് നാളെ ഇന്ന് ഞാനും നിങ്ങളും തീരും, വരും തലമുറയ്ക്ക് ഇത് കാലാകാലം കാണാനുള്ള ഒരു തെളിവാണ് അത്.
കലാകാരൻ.
അപ്പോൾ നമുക്കിപ്പം നമ്മൾ ഇത്രയും കാലം നാട്ടിൽ ജനിച്ച് വളർന്നിട്ട് നമ്മൾ നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യൻ്റെ വായിൽ നിന്ന് അത് കേൾക്കാനും അറിയാനും സാധിച്ചത്. കാരണം വെച്ചാൽ നമ്മൾ എത്രയോ യാത്രകൾ ചെയ്യുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിലും ഇത് പറഞ്ഞ എന്താ പറയുക, വാരണാസിയിലും പിന്നെ കേദാർനാഥിലും ബദ്രിനാഥ്, അമർനാഥ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒത്തിരി ക്ഷേത്രങ്ങളിൽ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ ഈ കഥകൾ കേൾക്കുന്നുണ്ടെങ്കിലും ഇത് ജന്മ ജനിച്ച നമ്മളെ സ്വന്തം നാട്ടിൽ തന്നെ കേരളത്തിൽ തന്നെയാണ് ഈ ഒരു കഥ കടക്കുന്നതെന്ന് പറയുമ്പോൾ അത് കണ്ടെത്തുക എന്നുള്ള വലിയ കാര്യമാണ്.
ആ ആ ആ.
അപ്പോൾ ഒരിക്കലും അങ്ങോട്ട് പേര് പറയും, സുരേഷ്.
എൻ്റെ പേര് സുരേഷ്.
എന്ത് ചെയ്യുന്നു ജോലി?
ഞാൻ കൃഷിയാണ്.
കൃഷിപ്പണിയാണല്ലേ?
ആ ഇത് നമുക്ക് അതുമായിട്ട് ബേസ് ചെയ്ത് തന്നെ ഈ ഈ തറവാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തറവാടിൽ ഈ പിന്നെ എൻ്റെ മുത്തച്ഛനൊക്കെ ഉള്ള കാലത്ത് ഏകദേശം പതിനാല് തിറകൾ ഇവിടുന്ന് കെട്ടി ഒരുങ്ങി അവിടെ തിരക്കൾ തിറ നടക്കുന്ന സ്ഥലമുണ്ട്.
പിന്നെ നമ്മൾ ഇവിടെ ഇതിൻ്റെ ആ അതെ അതെ ആ ആ അതെവിടെയാണ് വരിക?
അത് ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തേക്ക് തിരക്കള.
അതെ, ഏത് ഏത് കാലത്താണ് അത്, ഏത് മാസമാണ് അത് സംഭവിക്കുന്നത്
അത് കുംഭം പിന്നെ പത്തും പതിനൊന്നുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, തിറ നടക്കുന്നത്.
നടക്കുന്നത്? ആ തറ എത്ര തറയുണ്ട്?
പതിനാല് തിറകളുണ്ട്.
ഉയ്യൻ്റെ അപ്പം അതല്ല എവിടെയല്ല ഉള്ളത്? എല്ലാം ഓരോരോ സ്ഥലത്തല്ല
എല്ലാം ഇവിടുന്ന് ഇവിടെ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവിടെ പല ഇതിൻ്റെ ഇതിനുള്ളിൽ തന്നെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ നടക്കുന്നത് അല്ലേ?
അവിടെ ഇതിൻ്റെ പുറത്തൊരു അമ്പലമുണ്ട്.
ആ അതെ, അതെന്താ അത് അവിടെ ഇരിക്കുന്നത്?
അത് അത് വേട്ടക്കൊരുമകനാണ്.
ഞാൻ കണ്ടു, അത് വേട്ടക്കൊരു മകനാണല്ലേ അവിടെ ഇരിക്കുന്നത്?
അപ്പോൾ അത് പിന്നെ പഞ്ചലോക വിഗ്രഹമായിരുന്നു. അത് കുറേ വർഷങ്ങൾ മുമ്പ് കട്ടുപോയി.
ആ ഓ കൊണ്ടുവച്ചതല്ലേ?
എന്നിട്ട് വേറെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവച്ച് പ്രതിഷ്ഠയൊക്കെ നടത്തി കാര്യങ്ങൾ നടക്കുന്നതാണ്. അതെല്ലാം മലയാള മാസം രണ്ടാം തീയതി ഇവിടെ പൂജ നടക്കുന്നു.
അങ്ങനെയാണ് പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഏകദേശം ഏത് മാസം എങ്ങനെയാണ് വരേണ്ടതെന്നൊന്ന്
ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് നമ്മുടെ കൊട്ടിയൂർ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഏഴ് ദിവസത്തെ ഇവിടെ വാളെഴുന്നള്ളിക്കുന്നതിൻ്റെ ഏഴ് ദിവസത്തെ പരിപാടികളുണ്ട്.
ആ
ആ സമയത്താണ് ഈ ഈ ഇവിടെയായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാർ കൂടുതൽ വരുന്നത്.
ആൾക്കാർ വരുന്നത് ആടിയും വരും ഇടിയും വരും അല്ലേ?
അവിടെയും വരും.
ക്ഷേത്രത്തിലും വരും ഇടിയും വരും.
ആ അവിടെ വന്നിട്ട് ഇവിടെ വന്ന് കണ്ടിട്ട് പോകുക ആൾക്കാരിങ്ങനെ.
ആ പോകാൻ ആൾക്കാരുണ്ട് അല്ലേ? എന്തായാലും നമുക്ക് ഇത്രയും കുറേ വിവരങ്ങൾ കിട്ടി. ഈ എല്ലാ ഈ പതിനാല് തറകളും ഈ ഒരേ സമയത്ത് തന്നെ നടക്കുന്നത്
ഒരേ ദിവസം രണ്ട് ദിവസമായിട്ട് കുംഭം പത്തും പതിനൊന്നും.
തെയ്യങ്ങളുണ്ടോ?
ആ തെയ്യം കിട്ടും, പതിനാല് തെയ്യം.
എത്ര എത്ര തെയ്യങ്ങളുണ്ട്? പതിനാല് തെയ്യമുണ്ടല്ലേ? ഏതെല്ലാം എന്നറിയാം, പറയാൻ പറ്റുമോ? പറയാൻ സാ തീച്ചാൻ വേണ്ടി ഉണ്ടോ?
അത് പിന്നെ മല ഏ തീച്ചാൻ വേണ്ടിയില്ല, മലക്കാരി, പിന്നെ മെയിനായിട്ട് വരുന്ന മലക്കാരി, നെഗല്, പിന്നെ പുലിച്ചാടി മുത്താച്ചി, ഗുളികൻ, അതിരാളൻ, പുള്ളിയാളൻ, അങ്ങനെയുള്ള തുറകളാണ്.
തീച്ചാൻ വേണ്ടി ഇല്ലല്ലേ? ആ ആ മലക്കാരി. ആ ആ ആ ഉം ഉം ഒത്തിരി തെയ്യങ്ങൾ.
ആ അങ്ങനത്തെ ഒന്നുമില്ല, അതൊന്നും ഇല്ല ഇല്ല അതൊന്നുമില്ല.
ഉച്ചിട്ട തീച്ചാൻ വേണ്ടി പിന്നെ വിഷ്ണുമൂർത്തി അങ്ങനത്തെ ഒന്നുമില്ല അല്ലേ? അല്ല, നമ്മൾ വടക്കേ മലബാറിലാണ്
ആ പിന്നെ ഉഗ്രമൂർത്തികളുടെ തറകൾ അങ്ങനെ വരുന്നില്ല.
വരുന്നില്ല, അങ്ങനൊന്നുമില്ല അല്ലേ?
കുട്ടിച്ചാത്തൻ അങ്ങനെയുള്ളതൊന്നുമില്ല, കണ്ടകർണൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
അങ്ങനത്തൊന്നുമില്ല അല്ല അല്ല. ആ ഈ സാധാരണ ചെറിയ ചെറിയ വിധത്തിലുള്ളത് അല്ലേ?
ആ
പിന്നെ അത് ഗുളികൻ തന്നെ ഒത്തിരി ഗുളികന്മാരുണ്ട്.
ആ ആ
എന്ന് വെച്ചാൽ കാരഗുളികൻ അല്ലേ, കരിങ്കുളികൻ എന്നെല്ലാം മറ്റേ ഒത്തിരി ഗുളികന്മാരുണ്ടല്ലോ. അപ്പോൾ എന്തായാലും കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഇതിലുണ്ടായവരെ അവിടെ പോയി ഈ തറവാടായിട്ട് ശരിക്കുള്ള കൂട്ട് അതെ, അവരെല്ലാം പിന്നെ അവിടെ പോയി അങ്ങനെ തീർന്നു പോയതാണ്.
കൂട്ടുകുടുംബം കൂട്ടുകുടുംബം അത് മരിച്ച് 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 തീരാണ് ഇപ്പം എല്ലാം.
ആ അപ്പം വേറെ എവിടെയും മാറിപ്പോയോ പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
അല്ല ഈ ആ പിന്നെ ഇതിൻ്റെ ആൾക്കാർ അവകാശികൾ ഇപ്പം പുറത്തുണ്ട്. വയനാട്ടിൽ കുറേ സ്ഥലത്തുകൾ, കുറേ കൽപ്പറ്റ, മേപ്പാടി, പിന്നെ ആ വെള്ളമുണ്ട, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഉണ്ട് ഇതിൻ്റെ.
എല്ലാം ഉണ്ടല്ലേ? ആ എല്ലാം പോയി.
ആ
പിന്നെ ആരും ഒരു എന്താ പറയുക ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ വിധത്തിലായിപ്പോയേ.
അത് അതെന്തുകൊണ്ടാ വെച്ചാൽ ട്രസ്റ്റിലേക്ക് മാറിയത് കൊണ്ടാണ് അതങ്ങനെ വന്നത്.
ആ വന്നു മാച്ച് ഓ ഇല്ല, അതെ അതെ.
എന്താ വെച്ചാൽ ആർക്കും ആർക്കും ഇതും കൊണ്ടൊരു വലിയ സാമ്പത്തികമായിട്ട് മെച്ചമില്ല. ഇത് നോക്കുന്ന വെച്ചാൽ നമ്മളെ മെനക്കെടും കാര്യങ്ങളും അങ്ങനെ പോകുന്നതുകൊണ്ടാണ് ഇതങ്ങനെ നോക്കാണ്ട് വരുന്നത്.
ആ അല്ല, ഇത് എത്ര ഏക്കർ സ്ഥലം വരുന്നത്
ഇത് ഇപ്പം ഇത് ആദ്യം ഈ പ്രദേശം മൊത്തം ഈ ഇതിൻ്റെ കീഴിലായിരുന്നു.
ഈ ഇതിൻ്റെ കീഴിൽ വരുന്ന?
ഈ മുതിരേരി ക്ഷേത്രം, ഈ മുതിരേരി പ്രദേശം മൊത്തം ഈ തറവാടിൻ്റെ കീഴിലായിരുന്നു വന്നത്.
ആ തറവാട്.
പിന്നെ അതിങ്ങനെ മക്കൾ ഇങ്ങനെ കൊടുത്ത് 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 കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് ഇപ്പോഴും ഉണ്ട്.
ആ അങ്ങനെ വന്നു. ആ അപ്പോൾ
മൂന്നേക്കർ സ്ഥലത്തിൻ്റെ അടുത്തുണ്ട്, വയലുണ്ട്.
വയലുണ്ടല്ലേ?
ആ ഈ കരയുണ്ട്, ഈ കാട് പിടിച്ച് കിടക്കുന്ന കരയും.
അപ്പോൾ നിങ്ങൾ നേരത്തെ എന്നോട് പറഞ്ഞില്ലേ എടുത്ത തമ്പുരാന്ന് പറഞ്ഞില്ല, അപ്പോൾ ആ ഇല്ല എവിടെയാന്ന്? ഈ വാള് വന്ന് വീഴുമ്പം തമ്പുരാൻ ഇത് ഇതാന്ന് അതാന്ന് അല്ലേ?
ഇത് ഇത് ഇതായിരുന്നു തറവാട്.
ആ അതാ പറഞ്ഞത്,
അന്ന് ഈ ദേശത്തിന്റെ മൊത്തം ഇതായിരുന്നു, ഈ പാലയാട്ട് തറവാടായിരുന്നു,
ഇതായിരുന്നു അല്ലേ? ആ തറവാടായിരുന്നു അല്ലേ? തറവാട്ടിൽ വരുന്ന പാലിയാട്ട് തറവാട് അല്ലേ?
പാലയാട്ട് തറവാട്.
എന്തായാലും ഇത് കാണാനും നമ്മൾ എന്തോ പൂർവ്വജന്മ ബന്ധമുണ്ടാവുമായിരിക്കാം, അല്ലാതെ നമ്മളൊന്നും ഇങ്ങനത്തെ സ്ഥലത്ത് എത്തിപ്പെടില്ലല്ലോ അല്ലേ? നമ്മളെ പേര് വിഷ്ണുമായ എന്നാണ് ഞാൻ പറഞ്ഞുതരാം ബാക്കി കാര്യങ്ങൾ. അപ്പം നമുക്ക് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പേര് പറയും.
എന്റെ പേര് കൃഷ്ണകുമാർ.
ഇവിടെ തന്നെ കൃഷിപ്പണി തന്നെ അല്ലേ?
മുതിരേരി ക്ഷേത്രത്തിന്റെ പിന്നെ ക്ഷേത്രത്തിലെ ജീവനക്കാരനാണ്.
ജീവനക്കാരനല്ലേ? ഓ ഭഗവാൻ തന്നെ എല്ലാവരും ഒന്നിപ്പിച്ചിട്ട് നമ്മൾ എത്തിച്ചു തന്നു അല്ലേ, കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. സന്തോഷം.
പ്രശസ്തല്ല.
അല്ല, നിഴൽ എന്ന് പറയുന്നത് അതാണ് സങ്കല്പം പറയുന്നത്.
ആ ആ അതിന്റെ തിറയൊക്കെ ഉണ്ട് ഇവിടെ നിന്ന്.
ആ തറിയെല്ലാം ഉണ്ടല്ലേ? നിഴൽ എന്ന് പറഞ്ഞാൽ ഒരു ആ സങ്കല്പവും അങ്ങനെയും ഉണ്ട്. പിന്നെ അപ്പുറം ഇരിക്കുന്നത് വേട്ടക്കൊരു മകനാണല്ലേ? പക്ഷെ അതിൻ്റെ കുറച്ച് ഇപ്പുറം ആ ഒരു മരത്തിൻ്റെ ചുവട്ടിലൊരു കല്ല് വെച്ചാൽ ഗുളികൻ്റെയാണല്ലേ?
അത് ഗുളികൻ
ഞാൻ ചോദിച്ചു, ആൾക്ക് ഡൗട്ട്. ചില കൂട്ടർ ചില സ്ഥലത്ത് അതുപോലെ ബ്രഹ്മേക്സിനും വെക്കാറുണ്ട്.
അല്ല അല്ല,
അപ്പം ഗുളികനത് അല്ലേ? പറഞ്ഞല്ലേ നാല് മുറ്റവും നടുമുറ്റം എന്നെല്ലാം പറയുന്ന പോലെ ഉണ്ടായതാ പോലും ഇതത്രയും. ഇവിടെയൊക്കെ ഒരു കെട്ടിടമുണ്ടായിരുന്നു, ഇവിടെയൊക്കെ കെട്ടിടമുണ്ടായിരുന്നു, അതൊക്കെ പിന്നീട് നശ നശിച്ചു പോയതാണ്. പക്ഷെ അത് ഇവർ തിരിച്ചു പിടിക്കും അല്ലേ? പിടിക്കൂലേ?
തിരിച്ചു പിടിക്കും, അതിനുള്ള ശ്രമം നടക്കും.
തിരിച്ചു പിടിക്കും. അതിനുള്ള ശ്രമം നടക്കുകയെന്ന്, അതിന് നിങ്ങളെ സഹായം അത്യാവശ്യമാണ്. നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ഇവരുടെ ക്ഷേത്രവുമായിട്ട് ഞാൻ ബന്ധപ്പെടേണ്ട വിധത്തിൽ പറഞ്ഞുതരാം. ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരനാണ് ഇദ്ദേഹം. മോനെ, ക്ഷേത്രത്തിൽ നിങ്ങൾ ഒരിക്കലും കൂടി പറഞ്ഞു കൊടുത്തേക്ക്.
നമ്പർ ഞാൻ ഏത്?
ക്ഷേത്ര നമ്മളെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഫോ ഫോൺ നമ്പർ അറിയില്ല അല്ലേ? ഓർമ്മയില്ല അല്ലേ? ഞാൻ ആ ഷൂട്ട് ചെയ്ത് എടുത്തിനില്ല. ഞാൻ ഇതിൽ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിക്കാം. ട്രസ്റ്റ് ബോഡിയിലുള്ള ആൾക്കാരുടെ ഫുൾ നമ്പറുണ്ട് അവിടെ ഇല്ലേ? ക്ഷേത്രത്തിൽ നിങ്ങളെ ആ വാട്സപ്പ് നമ്പറെല്ലാം ഉണ്ട്.
എൻ്റെ നമ്പർ
ആ അപ്പം അതിലുണ്ട്. ആ ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങളെ നമ്പർ പറഞ്ഞാലും മതി. ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇദ്ദേഹം നിങ്ങൾക്ക് അതിനുള്ള വഴികൾ ഒരുക്കി തരും അല്ലേ? ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ആ ക്ഷേത്രമായിട്ട് കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ പേര് സുരേഷ് കുമാർ എന്നാണ്.
അതെ അതെ അതെ
എൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ ഞാൻ ക്ഷേത്രമായിട്ട് അടുത്ത് ഇടപഴകുന്ന ആളാണ്, ട്രസ്റ്റ് ബോർഡിലുണ്ടായിരുന്ന ആളാണ്.
ആളാണ്. അതെ അതെ.
അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് അറുപത്തി ഒന്ന് ഒൻപത് എട്ട് പൂജ്യം മൂന്ന് അഞ്ച് മൂന്ന്. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി.
ഇതാണ് നമ്പർ അല്ലേ?
ഇതിൽ വാട്സപ്പ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
വിളിച്ചാൽ മതി. അതെ അതെ. നിങ്ങൾ അപ്പം ഇവിടുത്തെ ബാള് കൊണ്ടുവന്ന ദിവസവും കാര്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും.
ആ അത് വാള് കൊണ്ടുപോകുന്ന ദിവസം ഇതാണ് ഇടവ മാസത്തിലെ ചോതി നക്ഷത്രത്തിൽ ഉച്ച കഴിഞ്ഞ് അന്നദാനത്തിന് ശേഷമാണ് പോകുന്നത്.
ആ ആ ആ പോകുന്നത് അല്ലേ?
അപ്പം ഈ ആ അതിനു മുമ്പ് ഇടവത്തിലെ ആയില്യത്തിന് നാഗത്തിന് കൊടുക്കലെന്ന ചടങ്ങോട് കൂടിയാണ് ക്ഷേത്രത്തിൻ്റെ പിന്നെ ഈ വാളെഴുന്നള്ളിക്കുന്ന തിരുമേനി ക്ഷേത്രത്തിൽ തന്നെയാണ് ഈ ആയില്യം നാൾ മുതൽ പ്രത്യേക വ്രതാനുഷ്ഠാനങ്ങളോട് ക്ഷേത്രത്തിൽ തന്നെ കഴിയുകയാണ് ചെയ്യുന്നത്.
ഇതാക്കുന്നത് അല്ലേ? ആ ഉണ്ടാവും അല്ലേ? അതെ. ആ തിരുമേനി എവിടെയാണ് അദ്ദേഹത്തിന് ഇല്ലം?
അദ്ദേഹത്തിനില്ല ഇവിടെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെ. ഇത് മൊഴി മൊഴിയോട്ട് എന്നുള്ള സ്ഥലത്താണ്, പുത്തൻ മഠം അല്ലേ?
മൂഴിയോട്ട് പുത്തൻമഠം, മൂഴിയോട്ട് പുത്തൻമഠമാണ്.
അദ്ദേഹം തന്നെയാണ് ഇത്രയും വർഷം കൊണ്ടു അല്ലേ
ആ ഇപ്പോൾ ഒരു പത്ത് പതിനേഴ് വർഷമായിട്ട് പുള്ളിയാണ് കൊണ്ടുവന്നത്.
കൊണ്ടുപോ
അതിനു മുമ്പ് അയാളുടെ അമ്മാവൻ ആയിരുന്നു. അതിനു മുമ്പ് പിന്നെ അങ്ങനെ ആ ഒരു തറവാട്ടിലിങ്ങനെ ഇതായിരുന്നു പാരമ്പര്യം.
അത് കൊണ്ടുപോയത് അച്ചാച്ചനോ? ആ അതെ അതെ, പാരമ്പര്യമായിട്ട് വന്നത് തന്നെ. ആ ആ തറവാട് തന്നെ കൊണ്ടുപോകുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാകും കൊട്ടിയൂരിലേക്ക് ഏകദേശം?
കൊട്ടിയൂരിലേക്ക് ഇരുപത്തി മൂന്ന് ഷോർട്ടാണെങ്കിൽ ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ആ ഷോർട്ടായിട്ടാണ് പോവാ.
ഷോർട്ടാണ്, ഷോർട്ടായിട്ട് തന്നെയല്ലേ പോവുക? അപ്പം ആ ഇരുപത്തി മൂന്ന് കിലോമീറ്ററും ഓടിയിട്ട് പോകണം അല്ലേ?
അത് നാല് ഇരുപതിന് നാലരയ്ക്ക് ഇവിടുന്ന് ആ സമയത്തായിരിക്കും മിക്കവാറും വാള് പുറപ്പെടുക.
ആ ഉറപ്പിടുക
അപ്പം നാല് ഇരുപതിനൊക്കെ വാള് പുറപ്പെട്ട് കഴിഞ്ഞാൽ ആറ് ആറേ കാലാകുമ്പോഴത്തേക്ക് അവിടെ ചോതി വിളക്ക് തെളിയിക്കുന്ന അതാണ് പറയുന്നത്.
സമയത്ത്. ആ അതെ അതെ.
ആ സമയത്തേക്ക് വാൾ അവിടെ എത്തിക്കും.
ആ പുലർച്ചെ പുല
അത് ഓട് ഓടുവാണ്. അല്ല അല്ല വൈകുന്നേരം തന്നെ.
ആ
വൈകുന്നേരം നാ നാല് ഇരുപതിന് ഇവിടുന്ന് വാള് പുറപ്പെട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് ആറേകാല് ആറ് ഇരുപത് ആ സമയമാകുമ്പോഴത്തേക്കും വാള് ഇക്കരെ കൊട്ടിയൂർ അമ്പലത്തിലെത്തും.
എത്തും അല്ലേ?
ആ അവിടെ സന്ധ്യയ്ക്ക് വിളക്ക് ചോതി വിളക്ക് തെളിയിക്കാന്ന് പറയുന്നത്. ആ തിള വിളക്ക് തെളിയുമ്പോഴത്തേനും വാൾ അവിടെ എത്തും.
ആ അവിടെ എത്തും അല്ലേ? അപ്പോൾ ഒറ്റ
അതായത് ഇവിടുന്ന് വാളെടുത്ത് കഴിഞ്ഞാൽ ഒരു ഒറ്റ ഓട്ടമാണ്.
ആ ഒറ്റ ഓട്ടമാണ്
ആ ശരിക്കും ആ ഓടി നടന്നു തന്നെയാണ് ഈ ചുരമൊക്കെ കയറി.
അത്ര കയറി പോകുന്നത്
ഇതിൽ മെയിൻ റോഡിൽ കൂടെ പോകുന്നത് പറഞ്ഞാൽ ചുരത്തിൽ മാത്രമേ പോകുന്നുള്ളൂ, പാൽച്ചുരം മാത്രമേ.
പോകുന്നുള്ളൂ. ബാക്കിയെല്ലാം കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെയെല്ലാം പോകുന്നത് അല്ലേ?
എല്ലാം ഷോർട്ട് ഷോർട്ടാണ് പോകുന്നത്.
അപ്പോൾ പിന്നാലെ ആൾക്കാരും പോവില്ലേ?
ഇല്ല ഇല്ല ആരുമില്ല, ഒറ്റയ്ക്ക് ഏകനായിട്ടാണ്.
ഏകനായിട്ടാണ് അല്ലേ? ഒറ്റക്ക് പോയിക്കോളണം എന്നാ നിയമം അല്ലേ?
അതെ അതെ അതെ. അത് വാളെഴുന്നള്ളിക്കുന്നതിൻ്റെ ഒരു കുറച്ച് മുമ്പ് കുളിയൊക്കെ കഴിഞ്ഞ് ക്ഷേത്രക്കുളത്തിൽ മുങ്ങി ആ ബിംബത്തിലേക്ക് ആരാ പിന്നെ അഭിഷേകം കഴിഞ്ഞിട്ട് മൂപ്പരവിടെ ധ്യാനത്തിലിരിക്കും. ആ ധ്യാനത്തിൽ വെളിപാടുണ്ടായിട്ടാണ് ഉണർന്നിട്ടാണ് പുള്ളി പോകുന്നത്.
ആ ആ ആ പിന്നെ
ആ സമയമാകുമ്പോഴത്തേക്കും തന്നെ ആ അതുവരെ കണ്ട ആളിൻ്റെ ആ ഒരു മുഖഭാവം പോലും ആയിരിക്കില്ല, അത്രയ്ക്കും ഒരു ഇതായിരിക്കും.
ആയിരിക്കില്ല, ഓട്ട ചൈതന്യമായിരിക്കും അല്ലേ?
ആ അതെ അതെ.
നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളൊക്കെ ഓരോ ആൾക്കാർ പിന്നെ ഇദ്ദേഹം വാളെടുത്ത് ഓടി വരുന്ന സീന് മാത്രം നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്.
ആ
അപ്പോൾ അത് കാണണമെന്ന് നമുക്ക് ഒത്തിരി ആഗ്രഹമാണ്, പക്ഷെ സാധിച്ചിട്ടില്ല.
ആ പണ്ടൊക്കെ നമ്മുടെ വല്യച്ഛൻ്റെയൊക്കെ കാലത്ത് പറയാറുണ്ട്, ഈ ഈ വാളും കൊണ്ട് പോകുമ്പോൾ കാട്ടാനൊക്കെ ഭയങ്കര കാടാണല്ലോ, കാട്ടാന ഇങ്ങനെ അപ്പോൾ ഇവിടെ ഒരു തോർത്ത് ഇങ്ങനെ ഉത്തരീയം കെട്ടിയിട്ടുണ്ട്.
ഇതാണ്. ആ ആ ആ ആ
ആ തോർത്ത് വലിച്ചു പിടിച്ചിട്ട് വാള് തിരിച്ചു വരുന്ന ഒരാന അവിടെ നിന്ന് ചരിത്രമുണ്ട് എന്ന് പറയുന്നു.
ഉണ്ടെന്ന് പറഞ്ഞത് അല്ലേ?
അതുപോലെ തന്നെ അക്കരെ ബാവലിപ്പുഴ നിറഞ്ഞിട്ട് അക്കരെ ഇക്കരെയും വെള്ളം മുത്തി നിൽക്കുമ്പോൾ ഈ പുഴ ഇറങ്ങിക്കിടക്കുമ്പോൾ വാളിൻ്റെ അറ്റം മാത്രമേ ഇങ്ങനെ പുറത്ത് കാണുള്ളൂ എന്നാണ് പറയുന്നത്.
ആ ആ അങ്ങനെ
അങ്ങനെ അങ്ങനെ പോലും കടന്നുപോയ ചരിത്രമുണ്ടെന്നാണ് പറയുന്നത്.
ചരിത്രമുണ്ടെന്ന് പറയപ്പെടുന്നു അല്ലേ?
ആ ഈ വാളിന് തടയാൻ ശ്രമിച്ചിട്ട് ഒരു കാരണവശാലും തടയാൻ കഴിയാത്ത ആ അങ്ങനെയുള്ള കുറേ ഇത് പൂർവികർ ഇങ്ങനെ പറഞ്ഞ് നമുക്ക് തന്നിട്ടുള്ള അറിവുണ്ട്.
ഓ, ആർക്കും നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. തന്നിട്ടുള്ള അറിവുകളാണല്ലേ അത്. എന്തായാലും നമുക്ക് വീരഭദ്രസ്വാമീൻ്റെ, അതും പ്രത്യേകിച്ച് കൊട്ടിയൂരപ്പൻ്റെ കാവക്കാരനായിരിക്കുന്ന വീരഭദ്രസ്വാമീൻ്റെ ചെറിയ ചരിത്രവും കാര്യങ്ങളും അറിയാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ വാള് നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും അതിനെ പറ്റിയുള്ള ചരിത്രം അറിയാൻ പറ്റി. അപ്പം അദ്ദേഹം തന്നെ ഇനി ഏതെങ്കിലും ഒരു കാലം നമുക്കത് കാണാനുള്ളൊരു വഴിയും കൂടി ഉണ്ടാക്കി തരുമായിരിക്കും അല്ലേ?
ഉണ്ടാക്കി.
നല്ല നമസ്കാരം. കാണാം. നമുക്കിനി ഭഗവതി തറ പോയി കണ്ടിട്ട് വരാം അല്ലേ?